Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മുടെ വീട്ടിൽ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഗ്യാസും കുറ്റിയൊക്കെ വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇതാ ഗ്യാസും വണ്ടി വന്നത്. അപ്പോൾ ഇനി മൗഗ്ലിക്കൂട്ടനെ കാവൽ കിടക്കണ്ട, അല്ലെങ്കിൽ ഗ്യാസും കുറ്റിയുടെ അടുത്ത് തന്നെ മൗഗ്ലിക്കൂട്ടൻ ഇങ്ങനെ കാവൽ കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഗ്യാസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണായിട്ടൊക്കെ ഇങ്ങനെ ഗ്യാസൊക്കെ ബുക്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തൊക്കെ നിറച്ചൊക്കെ വെച്ചോളൂ കേട്ടോ. കാരണം നമുക്ക് ഓണത്തിന് ഒത്തിരി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടതല്ലേ. വിറകടുപ്പിലും അതുപോലെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ ആയിട്ട് ആൾക്കാർ ഒത്തിരി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലം കൂടിയാണ് ഓണക്കാലം അല്ലേ. അപ്പോൾ ഇന്നുണ്ടല്ലോ അതാ നമ്മളൊരു ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം രമേശ് ചേട്ടനാണെങ്കിൽ സാമ്പാർ കഷ്ണങ്ങൾ ഒത്തിരി വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അതിൽ പെട്ടെന്ന് കേടാവുന്ന തരത്തിലുള്ള മത്തങ്ങ, കുമ്പളങ്ങ ഇതെല്ലാം കൂടി എടുത്തും കഴിഞ്ഞിട്ട് ഇതാ മഞ്ഞളും ഉപ്പും ചേർത്തും കഴിഞ്ഞ് വേവിച്ചതാണ് കേട്ടോ. അങ്ങനെ ആ കഷ്ണങ്ങൾ വെന്ത് വന്നപ്പോൾ നമ്മൾ ഉള്ളി മുളകൊക്കെ ചതച്ച് നമ്മുടെ കാന്താരി മുളകൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ചതച്ചെടുത്തത്. വേപ്പിലൊക്കെ ചേർത്തും കഴിഞ്ഞ് അങ്ങനെ കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാവും. പിന്നെ നമുക്കാണെങ്കിൽ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അത് ദാ ഒരു കിണ്ണം നിറച്ചിട്ടുണ്ട്. പിന്നെ അതിലാണെങ്കിൽ നമ്മുടെ ചായല കൊച്ചനും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ നമുക്ക് വേസ്റ്റ് ബിന്നിൽ കൊണ്ടുവന്നിടാം, അതങ്ങോട്ട് വളമായിട്ട് മാറട്ടെ. പിന്നെ അതുപോലെ തന്നെ അതിലാണെങ്കിൽ ഒത്തിരി വെണ്ടക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെണ്ടയ്ക്ക നല്ല കിളുന്താണ്, അതിൽ കുറച്ച് അരിഞ്ഞെടുത്തും കഴിഞ്ഞിട്ട് നമുക്കിത് ആ ഒരു ഉപ്പേരിയും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം കേടാവുന്നത് എടുത്തും കഴിഞ്ഞ് വേഗം ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ഇതാണെങ്കിൽ സിമ്മിലിട്ടും കഴിഞ്ഞ് വളരെ സ്ലോവിൽ കുറച്ച് സമയം എടുത്തും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി വേവിക്കേണ്ടതാണ് കേട്ടോ. എന്നാൽ മാത്രമാണ് അത് വിട്ട് വിട്ട് കിടന്ന് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെ വേവിച്ച് ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. ഇതാ നല്ല ടേസ്റ്റാണ്. ഇതും കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് വേഗം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളിതാ ഒരു പുറപ്പാടിലാണ് കേട്ടോ. ഇതപ്പോൾ ശനിയാഴ്ചയിലെ കാഴ്ചകളാണ് കാണിക്കുന്നത് കേട്ടോ. ശനിയാഴ്ച ഉച്ച സമയമായപ്പോൾ ഞാൻ ദാ ചാലക്കുടിക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് സ്വർണം വാങ്ങാനാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കൃഷ്ണ ജ്വല്ലറി ഉണ്ട്. അവിടെയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് കൃഷ്ണ റിസപ്ഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ രമേശ് ചേട്ടനെ ഓഫീസ് വിടുന്ന ആ ഒരു സമയത്ത് ചാലക്കുടിയിലേക്ക് പോയതാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം രമേശ് ചേട്ടനും വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ ജ്വല്ലറിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയായിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവങ്ങളുടെയാണ് കേട്ടോ. നമ്മുടെ ഹിന്ദു അതുപോലെ ക്രിസ്ത്യൻ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് കൃഷ്ണ കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രൂപങ്ങളൊക്കെ ഗോൾഡ് പൂശിയതാണ് കേട്ടോ. അപ്പോൾ നല്ല വിലയുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അങ്ങനെയൊക്കെ ഉള്ളതാണ്. കൃഷ്ണനും രാധയും ശിവനും അങ്ങനെയൊക്കെയുള്ള രൂപങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഫോട്ടോ. നമുക്ക് ഗിഫ്റ്റും കൊടുക്കാം, നമുക്ക് വാങ്ങി വെക്കുകയും ചെയ്യാം വീട്ടിൽ.
അപ്പോൾ നമ്മൾ വന്നത് അതിനൊന്നല്ല, നമ്മൾ വള വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. നമുക്കാണെങ്കിൽ ഒരു കല്യാണം ക്ഷണിച്ചിട്ടുണ്ട്, നമ്മുടെ അടുത്ത ബന്ധുവിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വള വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ വളകൾ അങ്ങോട്ട് കാണാൻ എന്താ രസം, ഒരുപാട് ഡിസൈനിലുള്ള വളകളൊക്കെ ഉണ്ട്. ഒരുപാട് സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാനതിങ്ങനെ സെലക്ട് ചെയ്തതൊക്കെ, കാരണം എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണയെ ഹെൽപ്പ് ചെയ്യുമല്ലോ, അപ്പോൾ നമുക്ക് ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ നല്ല രസമാണ് അല്ലേ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു അപരിചിതത്വം ഇല്ല അവിടെ ചെല്ലാനായിട്ട്. അങ്ങനെ വളയൊക്കെ വാങ്ങി രമേശേട്ടൻ്റെ കയ്യിൽ കൃഷ്ണയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നോക്കി നോക്കി എടുക്കാം ഇഷ്ടമുള്ളത് ഏതാണെന്നൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജ്വല്ലറിയിൽ നിന്ന് അതൊക്കെ വാങ്ങി കഴിഞ്ഞ് ഇറങ്ങി. ഇനി നമുക്ക് ഈ വള കല്യാണ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് കൊടുക്കണം. കുറച്ചും കൂടി പർച്ചേസിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കല്യാണ വീട്ടിലേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കല്യാണ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല കേട്ടോ. വാങ്ങിയതും പിന്നെയുള്ള പർച്ചേസിങ്ങും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ചാലക്കുടി ചന്ത കേട്ടോ. ചാലക്കുടി ചന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലാഭവൻ മണിയുടെ പാട്ടിലൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണല്ലോ. ഇഷ്ടം പോലെ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്, നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് നമുക്ക് വീഡിയോ പിടിക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ വന്നിരിക്കുന്നതാണെങ്കിൽ കുടപ്പുളി മേടിക്കണം, കോൽപ്പുളി വാങ്ങണം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ നമ്മുടെ വിനാഗിരി വാങ്ങണം, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഇങ്ങനെ നമ്മുടെ കാന്താരി മുളക്, നാടൻ മുളക് ഇതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ കൊട്ടകളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞൊക്കെ ഇരിക്കുന്നത് കാണാനും. പിന്നെ ഇവരിങ്ങനെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യും കേട്ടോ, വായു വായു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ഇവിടുത്തെ പുളിയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പുളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങാറ്. ഒത്തിരി ഒന്നും ഞാൻ വാങ്ങി വെക്കില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും വാങ്ങണ്ടേ, അതുകൊണ്ട് ഒരുപാട് കാലത്തേക്കുള്ളതൊന്നും ഞാൻ വാങ്ങി വെക്കാറില്ല. പുളിയൊക്കെ കുറച്ചേശ്ശെയാണ് ഞാൻ വാങ്ങി വെക്കാറ് കേട്ടോ. പിന്നെ ഓണത്തിനാണെങ്കിൽ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അതുപോലെ തന്നെ കുടപ്പുളിയാണെങ്കിൽ നല്ല കുടപ്പുളിയൊക്കെയാണ് കേട്ടോ. മീനിലൊക്കെ ഇടാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. പിന്നെ തൈര്, ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ആൾക്കാരാണെങ്കിൽ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളെയൊക്കെ കൂട്ടിയിട്ടാണ് ഈ ചന്തയിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അമ്മമാരുടെ കയ്യിലൊക്കെ കുട്ടികളെയൊക്കെ പിടിച്ചിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞ് നടന്ന് പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇതാ നമ്മൾ അടുത്തുള്ള ചാലക്കുടിയിൽ തന്നെയുള്ള വീനസ് ഹോട്ടലിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ രമേശേട്ടനും അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാറില്ല. അങ്ങനെ ഇതാ ചിക്കൻ ബിരിയാണിയൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ആക്കിയൊക്കെ വന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് അങ്ങോട്ട് വയറ് നിറയും കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ എനിക്ക് ടെൻഷൻ, എൻ്റെ ഭഗവാനെ എനിക്കിത് കഴിക്കാൻ പറ്റുമോ ഭഗവാനെ എന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. ഇങ്ങനെ ഒരു സ്വഭാവം എനിക്ക് മാത്രമാണാവോ, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെ രമേശേട്ടൻ താ ചിക്കൻ ബിരിയാണിയൊക്കെ നല്ല ഇതിൽ ഇടുന്നുണ്ട്. ഞാനാണെങ്കിൽ പേടിച്ച് പേടിച്ച് കുറച്ചേശ്ശെ ഇട്ടു കേട്ടോ. അങ്ങനെ ദാ ഇത് ഇത്ര എടുത്തത് മാത്രമാണ് ഞാൻ കഴിച്ചത് കേട്ടോ. ബാക്കി പാഴ്സൽ ചെയ്ത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. എനിക്കങ്ങോട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിച്ചതിന് ശേഷം നമ്മളുണ്ടല്ലോ ഇവിടെ അടുത്ത് തന്നെ റിയൽ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. അവിടെ പ്ലാസ്റ്റിക് സാധനങ്ങളും അതുപോലെ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ നോക്കി നടക്കായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ചവിട്ടി വാങ്ങി കേട്ടോ. അപ്പോൾ ചവിട്ടിയാണെങ്കിൽ നമുക്ക് കുറേ വേണമല്ലേ, നമ്മൾ കഴുകിയിടുമ്പോൾ വേറെയും സെറ്റുകൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം വീണ്ടും വിരിക്കാനും. അതുപോലെ കഴുകിയിട്ട് കഴിഞ്ഞാൽ ഉണങ്ങാനൊക്കെ സമയം പിടിക്കും. അതുകൊണ്ട് തന്നെ അത് മാറ്റി മറിച്ചൊക്കെ ഇടാനായിട്ട് ചവിട്ടി ഒത്തിരി നമ്മൾ വീട്ടമ്മമാർ വീട്ടിലെന്തായാലും വാങ്ങി വെക്കണം. അങ്ങനെ ഞാൻ കുറേ ചവിട്ടികളൊക്കെ വാങ്ങിയിട്ടോ. ഇനി ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കൃഷ്ണ ജ്വല്ലറിയിൽ നിന്ന് നമുക്ക് വള വാങ്ങിയപ്പോൾ കൂടെ കിട്ടിയ പേഴ്സ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇത് രമേശ് ചേട്ടനുള്ള പേഴ്സും കൂടിയാണ്. കാരണം നമ്മുടെ ഫ്രണ്ട് അവിടെയുള്ള കാരണം ഒരു പേഴ്സിന് പകരം രണ്ടെണ്ണമൊക്കെ നമുക്ക് തരും കേട്ടോ. പിന്നെ ഇതാ നമുക്കൊരു ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തുറന്ന് നോക്കിയപ്പോൾ ദേ കണ്ടില്ലേ, ഇതൊരു ടീ സെറ്റാണ് കേട്ടോ. നല്ല കപ്പുകളാണ് കേട്ടോ ഇതിലുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അതും നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ഗിഫ്റ്റുകളൊക്കെ നമ്മുടെ കയ്യിലെത്തി. വളയാണെങ്കിൽ നമ്മൾ കല്യാണ വീട്ടിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓണക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ വാങ്ങുകയും അതുപോലെ ക്ലീനിങ്ങിൻ്റെയും എല്ലാം കൂടിയുള്ള തിക്കും തിരക്കും പിടിച്ചൊരു കാലമാണ് കേട്ടോ. അപ്പോൾ ഇത് ദാ പിറ്റേ ദിവസം, അതായത് സൺഡേ രാവിലെ തന്നെ രമേശ് ചേട്ടൻ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. വലിയൊരു ബ്രഷൊക്കെ അതിന് വേണ്ടി വാങ്ങിയിട്ട് അതിൻ്റെ മുകളിലേക്ക് അത് വെച്ചിരിക്കുന്ന അടുത്തേക്ക് കയറിയിട്ട് ആ ബ്രഷ് ഇട്ട് ഇളക്കി ഇളക്കിയും കഴിഞ്ഞ് ഒരു ഓസ് ഇട്ടും കഴിഞ്ഞ് വെള്ളമൊക്കെ പുറത്തേക്ക് കളയാണ്. ശരിക്കും ചുമന്ന വെള്ളം പോലെയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ അറച്ചിട്ട് പാടില്ല ഭഗവാനെ, ഇങ്ങനെ ഇടയ്ക്ക് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള വെള്ളമാണോ കുടിക്കുന്നതെന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാധനങ്ങൾ വാങ്ങി വയ്ക്കുക, സദ്യ ഉണ്ടാക്കി കഴിക്കുക, പിന്നെ ഡ്രസ്സുകളൊക്കെ വാങ്ങുക, ഇതൊന്നും മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കി വെക്കുകയും ചെയ്യണം നമുക്ക്. അത് ഓണം വിഷു കാര്യങ്ങളൊക്കെ ആയാൽ നമ്മളൊരു ഡീപ്പ് ക്ലീനിങ് അങ്ങോട്ട് നടത്തും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തത് കേട്ടോ. ഇവിടെ ചിഞ്ചു ഉണ്ടായിരുന്നെങ്കിൽ ആ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ചിഞ്ചുവിനെ ഇറക്കിയിട്ടാണ് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ കുട്ടി ജർമ്മനി പോയതോട് കൂടിയിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇറങ്ങാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. രമേശ് ചേട്ടനും അതെ, അതിൻ്റെ അടുത്ത് വരെ കയറിയൊക്കെ ഞാൻ നിൽക്കും, പക്ഷേ ഇറങ്ങാനൊക്കെ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ നീട്ടമുള്ള ബ്രഷൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. കോഴിമക്കളാണെങ്കിൽ ചേമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. നമ്മളിവിടെ നിന്നൊന്ന് മാറിപ്പോയെങ്കിൽ ഇതിലൊക്കെ കിടന്ന് കളിക്കായിരുന്നു എന്ന് അവർക്ക് തോന്നാണ് കേട്ടോ. ഒത്തിരി വെള്ളം ഉണ്ടായിരുന്നു, ടാങ്ക് നിറച്ച് വെള്ളമാക്കിയിട്ടാണ് നമ്മൾ അത് ഇളക്കിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് തുറന്ന് വിടുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതാ ഈ മുറ്റൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി കോഴികളൊക്കെ കളിച്ച് വരുമ്പോഴേക്കും ഞാൻ ദാ ആ ടാങ്ക് ക്ലീനിങ് കഴിഞ്ഞതും കുറച്ച് ചിക്കൻ എടുത്തും കഴിഞ്ഞ് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ വെക്കാനാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു കറിയും വെക്കണം. അപ്പോൾ ഇന്നലെ ബിരിയാണി ഇതൊക്കെ കഴിച്ച കാരണം അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ മട്ടി പോകും കേട്ടോ, എനിക്കങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പരിപ്പും തക്കാളിയും കൂടി കുത്തി കാച്ചും കഴിഞ്ഞിട്ട് വെക്കുക. അപ്പം എന്താ പറയുക, വായിക്കൊക്കെ ഒരു നല്ല സുഖം കിട്ടും കേട്ടോ.
പരിപ്പ് നന്നായിട്ട് വേവണം കേട്ടോ. അതുപോലെ തക്കാളിയും രണ്ടും കൂടി നല്ല കുഴമ്പ് പരുവായിരിക്കുന്ന സമയത്താണ് നമ്മൾ ഉള്ളി മുളകൊക്കെ കൂടി കുത്തി ചതച്ചും കഴിഞ്ഞിട്ട് കാച്ചി എടുക്കുന്നത് കേട്ടോ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നും ചിക്കനും മീനും അത് ഇതൊക്കെ കഴിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ പരിപ്പ് കുത്തിക്കാച്ചിയത് ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു നല്ല രസമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് തന്നെയാണ് കറി. ഈ കറിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം മൗഗ്ലിക്കുട്ടന് സന്തോഷമാണ്. പരിപ്പ് എടുക്കലും തക്കാളി അരിയലൊക്കെ കണ്ടപ്പോൾ ദേഷ്യം വന്നിരിക്കുകയായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ എയർ ഫ്രയറിൽ വെച്ചപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പുറത്തേക്ക് വന്നപ്പോൾ ആശാന് ഭയങ്കര സന്തോഷമായിട്ടാണ്. പിന്നെ കറിയില്ല, മിണ്ടില്ല, ഒന്നുമില്ല. കാരണം ഇവിടെ സാധനം ഉണ്ടെന്ന് ആൾക്ക് മനസ്സിലാവും. പിന്നെ അങ്ങനെ ശാന്തമായിട്ട് കിടന്നുറങ്ങും കേട്ടോ. പിന്നെ നമ്മൾ വിളിച്ചെണീപ്പിച്ചിട്ട് വേണം അവനതൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും ഇവിടെ വെച്ച് നിർത്താണ്. ഓണക്കാലം നമ്മൾ തകൃതിയായിട്ട് ബിസി ആയിട്ട് ഇങ്ങനെ കഴിച്ചു കൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.